രോഗികൾക്കും അവരുടെ ബന്ധുക്കൾക്കും ആശ്വാസമായി പൊനാനി സി എച്ച് സെന്റർ കർമ്മപഥത്തിലേക്ക് ആംബുലൻസ് സമർപ്പണവും മെഡി കെയർ പദ്ധതിയുടെ ഉദ്ഘാടനവും നാളെ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു പൊനാനി സി എച്ച് സെന്റർ ഓഫീസ് ഉദ്ഘാടനവും ആംബുലൻസ് സമർപ്പണവും ഞായറാഴ്ച വൈകിട്ട് നാലു മണിക്ക് ചാണാ റോഡിലെ വഹീദ കൺവെൻഷൻ സെന്ററിൽ നടക്കും മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ഷിഹാബ് തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും പൊന്നാനി ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിന് മുന്നിലാണ് സി എച്ച് സെന്റർ ഓഫീസ് പ്രവർത്തിക്കുക പൊന്നാനി സി എച്ച് സെന്റർ പ്രസിഡന്റായിരുന്ന വി പി ഹുസൈൻ കോയത്താങ്കളുടെ സ്മാരകമായി മെഡിക്കെയർ സംവിധാനവും ആരംഭിക്കും പാലിയേറ്റീവ് രോഗികൾക്കുള്ള വിവിധ ഉപകരണങ്ങൾ ആവശ്യാനുസരണം നൽകും രോഗികൾക്ക് ആംബുലൻസ് സേവനവും ലഭ്യമാക്കും ആരോഗ്യമേഖല ലക്ഷ്യമിട്ട് സ്വന്തമായ കെട്ടിടം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ആരംഭിക്കുന്നതിനും പദ്ധതിയുണ്ട് പൊന്നാനിയിലെ വിവിധ സർക്കാർ ആശുപത്രികൾ കേന്ദ്രീകരിച്ച് വർഷങ്ങളായി പൊന്നാനി സി സെന്റർ പ്രവർത്തന ഓഫീസ് ഈ പ്രവർത്തനങ്ങൾ വിപുലമാക്കും നാട്ടിലെയും മറുനാട്ടിലെയും ഉദാരമതികളും വിവിധ കെ കമ്മിറ്റികളും സി എച്ച് സെന്ററിന് കൈത്താങ്ങായി കൂടെയുണ്ട് ഉദ്ഘാടന ചടങ്ങിൽ നജീബ് ഗാന്തപുരം എം എൽ എ അഷ്റഫ് കോക്കൂർ ഷെരീഫ് കുറ്റൂർ പി ടി അജയ് മോഹൻ സുഹറാം മമ്പാട് ഇബ്രാഹിം മൂദൂർ അക്ബർ ഗ്രൂപ്പ് എം ഡി കെ വി അബ്ദുൽ നാസർ പി പി യൂസഫ് അലി തുടങ്ങിയവർ പങ്കെടുക്കും വാർത്താ സമ്മേളനത്തിൽ സിയറ്റ് സെന്റർ പ്രസിഡന്റ് പി പി യൂസുഫ് അലി തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു കെ സാജി കെ ടി ഹംസ

നാളെ ഇവിടെ നിന്നും ഒരു മാറ്റം പ്രവർത്തനങ്ങൾ രൂപീകരിക്കാൻ വേണ്ടി സുശക്തമാക്കാൻ വേണ്ടി രൂപം കൊണ്ട പുതിയ കമ്മിറ്റിയുടെ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ മുന്നേറുന്നത് സി എച്ച് സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ആ സംവിധാനത്തെ അറിയാത്തവരായി ആരും കേരളത്തിലുണ്ടാകുമെന്ന് തോന്നുന്നില്ല കേരളത്തിൽ എന്ന് മാത്രമല്ല കേരളത്തിന് പുറത്തും അത് അത്രയധികം ശ്രദ്ധയാകർഷിക്കപ്പെട്ട ഒരു സംവിധാനമാണ് സി എസ് എൻറ്റർ എന്ന് പറയുന്നത് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ വോട്ട് ബാങ്ക് അല്ലാത്ത അല്ലെങ്കിൽ വോട്ട് ബാങ്ക് പ്രതീക്ഷിക്കുന്നില്ലാതെ ബാങ്ക് പ്രവർത്തനങ്ങളുടെ മുഖമുദ്രയാണ് സി എസ് എൻഡർ ഞങ്ങൾക്ക് മുമ്പേ നടന്നവർ ഞങ്ങൾക്ക് കാണിച്ചു തന്ന പാതകളിൽ സേവനമാണ് രാഷ്ട്രീയമെന്നും ജീവകാരുണ്യമാണ് രാഷ്ട്രീയമെന്നും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ശ്രദ്ധയിൽ നിന്ന് മുന്നോട്ട് പോകണമെന്നൊക്കെ ഞങ്ങൾക്ക് മുമ്പേ നൽകുപോയി കാണിച്ചത് ഇപ്പോൾ ബഹളപ്പെട്ട പാണക്കാട് ശനി മുഹമ്മദ് ഷിഹാബ് എന്നെ ഒരു പേജ് വായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും കിടപ്പാടമില്ലാ ദൂരെ ഇല്ലാത്തവർക്ക് കര ചായിക്കണം വൈദ്യും അതോടൊപ്പം തന്നെ കുടിവെള്ള പദ്ധതികളും നിരവധി ജീവകാരുടെ പ്രവർത്തനങ്ങളൊക്കെ അധികം ആകുന്ന ഞങ്ങളുടെ നേതാക്കളൊക്കെ അറിയപ്പെടുന്നത് മറ്റൊരു സ്ഥിരങ്ങളോ അല്ലെങ്കിൽ വിഗ്രഹങ്ങളോ വെച്ചുകൊണ്ടാണ് അവിടെയൊക്കെ സ്മരിക്കപ്പെടുന്ന കാര്യം എന്നു പറഞ്ഞാൽ അവരുടെ ജീവിതം നല്ല കാര്യങ്ങൾ ജീവകാരുടെ പ്രവർത്തനം ഞങ്ങളുടെ പ്രിയങ്കരായ നാട്ടുകാരും അതോടൊപ്പം തന്നെ വിദേശങ്ങളിലുള്ള കെ എം സി സി പ്രവർത്തകരുടെയും ഒക്കെ സഹകരണമാണ് അതോടൊപ്പം തന്നെ എൻ്റെ നിസ്വാർത്ഥമായ ഒരു പ്രവർത്തനം ആ പേരെടുത്ത് പറയുന്നില്ല ഇതിനു വേണ്ടി ലാവവും പകരം കഷ്ടപ്പെടുന്ന സഹഭാരവാഹികളും ഞങ്ങൾ വിരംഭിച്ചുകൂടിയിട്ടുള്ള ഒരു യാത്ര ആ യാത്ര സഫലീകരിക്കപ്പെടും എന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതീക്ഷ ഇൻഷാല്ല അത് യാഥാർത്ഥ്യമാകാൻ പോവുകയാണ് നാളെ എല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഞങ്ങൾ ക്ഷണിക്കുകയാണ് നിങ്ങളുടെ എല്ലാവരുടെയും സഹ സഹായവും സഹകരണവും ശാരീരികമായും മാനസികമായും ഒക്കെ ഞങ്ങളോട് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയും നമ്മളുടെ നാളെ നാളെ നടക്കുന്ന പരിപാടി വഹിദ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ചാണാർ ചാണാറോഡ് അതുപോലെ തന്നെ പിന്നെ നമ്മളുടെ ഉദ്ദേശങ്ങൾ വളരെ പ്രയാസപ്പെടുന്ന ഒരു ജനങ്ങളുടെ ഒരു ഭാഗമാണ് പൊന്നാനി ഈ ഹോസ്പിറ്റലിൻ്റെ ഭാഗങ്ങൾ വളരെ പ്രയാസപ്പെടുന്ന കഷ്ടപ്പെടുന്ന ജനങ്ങളാണ് അവിടെ ഉള്ളത് അപ്പോൾ അവർക്കൊക്കെ ഒരു ആശ്രയമായിക്കൊണ്ട് സി എച്ച് സെന്റർ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ള വളരെ അങ്ങേയറ്റത്തിൽ ആഗ്രഹമുണ്ട് ഞങ്ങളൊക്കെ കെ എം സി സിയിൽ നിന്ന് പ്രവാസി രീതിയിലേക്കും അതിൽ നിന്ന് കെ എം സി പിന്നെ അതുപോലെ തന്നെ സി എച്ച് തന്ത്രത്തിലേക്കൊക്കെ അന്നും ഇന്നും ഈ ഒരു പിന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന വ്യക്തികളാണ് ഒന്നും തന്നെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടല്ല മറ്റുള്ളവർക്ക് നമ്മളാൽ എന്തെങ്കിലും ഒരു സഹായം കിട്ടണം എന്ന ഉറച്ച വിശ്വാസത്തോടു കൂടിയാണ് ഞങ്ങൾ എല്ലാവരും ഇതിൽ അറിയുന്നിരിക്കേണ്ടത് അതുകൊണ്ട് ഞങ്ങൾ സ്ഥലങ്ങളെല്ലാം നോക്കുന്നുണ്ട് ഇതിനു വേണ്ടി സ്വന്തമായിട്ട് സ്ഥലവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട് എല്ലാവരുടെയും സഹായ മാധുര പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പൊന്നാലിയിലെ സി എസ് എൽകൾ രണ്ടായിരത്തി പന്ത്രണ്ടിൽ ആരംഭിച്ച പ്രയാണം ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അതിവിപുലമായ രീതിയിൽ മുന്നോട്ട് പോവാണ് അതിന്റെ ഭാഗമായാണ് പ്രിയപ്പെട്ട പ്രസിഡന്റ് സൈദാജിയുടെയും ജനറൽ സെക്രട്ടറി കെ ടി എം സാഹിബിൻ്റെയും അതേപോലെ ട്രഷറർ പ്രിയപ്പെട്ട സി കെ മുഹമ്മദ് അജിയൊക്കെ നേതൃത്വത്തിൽ നല്ല രീതിയിൽ തന്നെ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായാണ് പൊന്നാനിയുടെ നഗരസഭാ ചെയർമാനും സാമൂഹിക രാഷ്ട്രീയ രംഗത്തെ പ്രഗത്ഭനുമായിരുന്ന മർഹൂം വി പി തങ്ങളുടെ പേരിൽ നമ്മളൊരു മെഡി കെയർ ആരംഭിക്കുന്നതിൻ്റെ പ്രഖ്യാപനമാണ് അതേപോലെ തന്നെ പൊന്നാനിക്കാർക്ക് ആശ്രയിക്കാവുന്ന രീതിയിൽ സാധാരണ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന രീതിയിൽ നമ്മളൊരു ആംബുലൻസ് പ്രവർത്തനം ആരംഭിക്കുന്നു ഇതിന് മുൻപ് നമ്മൾ പൊന്നാനി താലൂക്ക് ആശുപത്രിയിലും അതുപോലെ തന്നെ മാതൃശിശു ആശുപത്രിയിലും നോമ്പുതുറ വിഭവങ്ങൾ നൽകുകയും ആശുപത്രിക്ക് ആവശ്യമായ കുടിവെള്ള പദ്ധതികൾ അതേപോലെ തന്നെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ അങ്ങനെ ഒട്ടനവധി പ്രവർത്തനങ്ങൾ കെ എം സി സികളുടെയും നാട്ടിലെ നല്ല മനുഷ്യരുടെയും സഹായം കൊണ്ട് നമ്മൾ നടത്തിയിട്ടുണ്ട് അതിന്റെ തുടർ നടപടി എന്നുള്ളതാണ് ഇപ്പോൾ വിപുലപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പരിപാടി സംഘടിപ്പിക്കുന്നത് നാളെ പ്രിയപ്പെട്ട മലപ്പുറം ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രിയങ്കരനായ പ്രസിഡന്റ് അബ്ബാസ് അരീഷിയാബ് തങ്ങൾ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മവും ആംബുലൻസിൻ്റെ കൈമാറ്റവും നടത്തും അതിനോടനുബന്ധിച്ച് പ്രിയപ്പെട്ട വി പി യു സൈനിക പേരിലുള്ള മെഡിക്കൽ കെയറിന്റെ പ്രഖ്യാപനം പ്രിയങ്കരനായ ജനകീയ എം എൽ എ ലജീബ് കാന്തപുരം അവർ നിർവഹിക്കും മുഖ്യ പ്രഭാഷണം നടത്തുന്നത് പ്രിയപ്പെട്ട മലപ്പുറം ജില്ലാ മുസ്ലിം യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് ഷരീഫ് കുറ്റൂരാണ് തുടർന്ന് വിശിഷ്ടാതികളായ പ്രിയപ്പെട്ട അഷ്റഫ് കോക്കൂർ പി ടി അജയ് മോഹൻ ഫൈസൽ ബാഫഖി തങ്ങൾ കെ വി അബ്ദുൽ നാസർ ഇബ്രാഹിംകുത്തൂർ അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഈ പരിപാടിയിൽ സംബന്ധിക്കും എന്നാണ് ഈ അവസരത്തിൽ ഞങ്ങൾക്ക് പറയാനുള്ളത് Where you want to find the best out there? You'll amaze on how the world takes for us. Mm -hmm, mm -hmm, mm -hmm. We got dreams, we got smiles, we got plans for everyone. We got dreams. We got smiles, we got plans for everyone. And you have to smile back at us anyway. Someday. your travels of india private limited your travel made